ഹൈ ഗൈസ്, എല്ലാവർക്കും USR ഗെയിമിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം.
അങ്ങനെ
ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ ഒരു ഗിൽഡ് റിക്രൂട്ട്മെൻറ്റ് വീഡിയോ ആണ്. വേറെ ആരും ഗിൽഡും അല്ല ഗൈസ്, എൻ്റെ ഗിൽഡ് തന്നെയാണ്. ഞാൻ ഇത് രണ്ടാമത്തെ വട്ടമാണ് ഗൈസ് ചെയ്യുന്നത്. കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ ആക്റ്റീവ് ആകാത്ത പ്ലേയേഴ്സ് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ അവരൊക്കെ പിടിച്ച് കിക്കാക്കിയിട്ടുണ്ടായിരുന്നു.
ഗൈസ് ആക്റ്റീവ് ആയ
ആകാത്ത പ്ലേയേഴ്സ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 10 ദിവസം 20 ദിവസം ഗൈസ്, ഓ അങ്ങനെ കുറേ ആൾക്കാരുണ്ടായിരുന്നു ഗൈസ്. അവരൊക്കെ ഞാൻ പിടിച്ച് കിക്കാക്കി. ഞാൻ വരുമെന്ന് കുറേ നോക്കി കേട്ടോ ഗൈസ്, അവരൊന്നും പിന്നെ വന്നില്ല. സോ അതുകൊണ്ടാണ് കിക്കാക്കിയത്. പിന്നെ എന്താ വെച്ചെങ്കിൽ ഇനിയും കുറച്ച് ആൾക്കാരുണ്ട് ഗൈസ് കിക്കാക്കാൻ. ദാണ്ട് ഗൈസ് കണ്ടോ, ഇവരൊക്കെ പിടിച്ച് നമ്മൾ നൈസിൽ അങ്ങ് കിക്കാക്കുന്നുണ്ട്. സോ എന്തൊക്കെയായിട്ടുണ്ടെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു ഗിൽഡിലോട്ട് വരാൻ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഞാൻ ദാണ്ട് ഗൈസ് താഴെ ID കാണുന്നുണ്ട്. അപ്പോൾ എല്ലാവരും മാക്സിമം ആ ഒരു ID-യിലോട്ട് എന്താ പറയുക റിക്വസ്റ്റ് അയക്കുക. നമ്മൾ സൈത്താൻ ഗെയിമിംഗ് ഉണ്ട്, അതുപോലെ തന്നെ ഞാനുണ്ട്. ഞങ്ങൾ രണ്ടുപേരും എന്താ പറയുക അക്സെപ്റ്റ് ചെയ്യാം.
നിങ്ങൾ
അയക്കുക ഗൈസ്, ഞാൻ അക്സെപ്റ്റ് ചെയ്യും 100%. അപ്പോൾ എന്നെ ഫ്രണ്ടാക്കാൻ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ കുറേ പേരുണ്ട് ഗൈസ്, എൻ്റെ കമൻറ്റ് ബോക്സിലൊക്കെ വരുന്നുണ്ട്. സോ മാക്സിമം ആൾക്കാരൊക്കെ ഈ ഒരു ഐഡിയിലോട്ട് റിക്വസ്റ്റ് അയക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ എല്ലാവരും ഫ്രണ്ടാക്കാം. അപ്പോൾ എന്താ പറയുക, നമ്മൾ ഈ ഒരു ആഗസ്റ്റ് 22-ാം തീയതി, അടുത്ത മാസം ആഗസ്റ്റ് 22-ാം തീയതി മുതൽ നമ്മൾ ടൂർണമെൻറ്റ്സും അതേപോലെ തന്നെ എന്താ പറയുക ഗിൽഡ് വാറൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും മാക്സിമം എന്താ പറയുക ഗിൽഡിൽ ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ എല്ലാ മെമ്പേഴ്സിനും കളിപ്പിക്കാം. അതുപോലെ തന്നെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് കാര്യങ്ങളൊക്കെ തുടങ്ങണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ എന്താ പറയുക, നിങ്ങളെല്ലാവരും ഒന്ന് ആക്റ്റീവായിട്ട് കളിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കെല്ലാം അടിപൊളിയാക്കാം. അങ്ങനെ ഗൈസ് ഫൈനലി നമ്മൾ 50K അടിക്കാൻ വേണ്ടി പോവുകയാണ് ഗൈസ്.
കേട്ടാ.
ഇനി കുറച്ച് സബ്സ്ക്രൈബേഴ്സും കൂടെ മതി 50K അടിക്കാൻ. അപ്പോൾ എല്ലാവരോടും ഒരുപാട് thank you എന്നെ ഇത്രയും കാലം സപ്പോർട്ട് ചെയ്തതിന്. ഇനി സപ്പോർട്ട് ചെയ്യണം ഗൈസ്, നമ്മൾ 100K അടിക്കണം അങ്ങനെ ഫൈനലി. സോ എന്തൊക്കെയായിട്ടുണ്ടെങ്കിലും ഒരുപാട് thanks ഉണ്ട് കേട്ടോ ഗൈസ്. അങ്ങനെ ഞാൻ ഇത്രയും പറഞ്ഞുകൊണ്ട് ഗൈസ് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് എൻഡ് ചെയ്യുകയാണ്. സോ എന്താ പറയുക, എല്ലാവരും മാക്സിമം കയറുക. ഞാൻ സ്ക്രീനിൽ ID കാണിക്കാം. അപ്പോൾ എല്ലാവരും bye bye guys, love you, tata, bye bye bye.